ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനേ ഇന്ന് ഇപ്പോൾ ഇത്ര വീഡിയോ വൈകിപ്പോയി കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ രാവിലെ മുതൽ ഹോസ്പിറ്റലിലോട്ടുള്ള പോക്കും ഡോക്ടറെ കാണാൻ പോയി, അത് കണ്ടിട്ടൊക്കെ വന്നു ഒക്കെ വന്നപ്പോൾ വൈകിപ്പോയി. അപ്പോൾ വീഡിയോ അതിനനുസരിച്ച് വീഡിയോയും വൈകിപ്പോയി. അപ്പോൾ ഞാൻ കരുതി പോട്ടെ, നമ്മുടെ പ്രേക്ഷകരല്ലേ അല്ലേ, നമ്മുടെ അങ്ങ് വാതിലടച്ചിട്ട് ചെയ്തില്ലെങ്കിൽ അതൊരു ബ്രേക്ക് വരും, അതുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അംഗങ്ങളല്ലേ, അപ്പോൾ നമ്മളെ മനസ്സിലാക്കാനും എല്ലാം നിങ്ങൾക്കും കഴിയുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ വളരെ വലിച്ചു നീട്ടുന്നൊന്നുമില്ല കേട്ടോ. മുറി കാണിക്കാമെന്ന് വെച്ചാൽ മുറി ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. കുറച്ചാളെ എനിക്ക് വയ്യായികകളാണ്, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ ഇങ്ങനെ ഒന്നിങ്ങനെ ലാഗ് ചെയ്തൊക്കെ പോകുന്നത്. എന്നാലും എൻ്റെ വീട്ടിലുള്ള അംഗങ്ങളെ വെച്ച്, കുഞ്ഞംഗങ്ങളെ വെച്ച് ഞാൻ ഇടുന്നുണ്ട്. കണ്ടിട്ടില്ല, ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നിരുന്നാലും എന്നാൽ കഴിയുന്ന വിധം ഞാനും ഹാപ്പി, നിങ്ങൾ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖം തന്നെയാണെന്നും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുകയാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. എടുക്കാൻ തുടങ്ങുമ്പോൾ ബ്രേക്ക് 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 ആയിരിക്കും കേട്ടോ. ഒരു കണ്ടിന്യൂഷനായിട്ട് എടുക്കാൻ കഴിയില്ല. അന്നേരത്തേക്ക് ആരെങ്കിലും എന്തെങ്കിലും എനിക്കൊരു ഡിസ്റ്റർബൻസ് വരും. അതുകൊണ്ടാണ് ഞാൻ ഈ പിന്നെ വീഡിയോയിലോട്ടൊന്നും കടക്കാത്തതും കേട്ടോ. നമ്മളും നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണമല്ലോ, നിങ്ങൾ മനസ്സിലാക്കണമല്ലോ ഞാൻ എൻ്റെ ബുദ്ധിമുട്ടൊക്കെ എന്തൊക്കെയാണെന്ന്. കുറച്ച് നാളായിട്ട് വയ്യായികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസിലൊന്നും അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റാത്തത്. കണ്ടൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ കുടുംബങ്ങളിലാണോ കണ്ടൻറ്റ് ഇല്ലാത്തത്. അതും ഇന്ന് മറ്റേ എന്താ പറയണ, തിളച്ച് മറിഞ്ഞ് നിൽക്കുന്ന പിന്നെ സ്ത്രീധന വിഷയം, പിന്നെ വീടുകളിലെ പീഡനം എല്ലാം ഇങ്ങനെ നമുക്ക് സ്ത്രീധനം പീഡനമുണ്ട്, മറ്റൊരു തരത്തിൽ പീഡനങ്ങളുണ്ട്, അമ്മായിയച്ഛന്മാരുടെ ഓരോ കോമാളി പണികളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് കണ്ടൻറ്റ് കിട്ടാതെയാണോ ഇരിക്കുന്നത്? അവനവൻ്റെ കുടുംബത്തിൽ തന്നെ കാണും ഒത്തിരിയേറെ പറയാനുള്ള രസകരമായ കാര്യങ്ങളല്ലേ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. കണ്ടൻറ്റുകളൊക്കെ ഒത്തിരി ഉണ്ട് കുഞ്ഞുങ്ങളെ. അപ്പോൾ നമ്മളത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മൾ അത് പറഞ്ഞു വരുമ്പോൾ നമുക്ക് പറയുവാൻ അതിലേക്ക് എത്തുവാൻ നമ്മൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ പഴുതുകളും നോക്കിയിട്ട് വേണം ഇറങ്ങാൻ അല്ലേ. പേടിയൊന്നുമല്ല, പേടിയേ അല്ല. പറയാനുള്ളത് ഓപ്പണായിട്ട് പറയും, അത് ആരോടാണെങ്കിലും പറയാം. അപ്പോൾ ഇത് എൻ്റെ മക്കളുടെ അടുത്താണെങ്കിലും മരുമക്കളടുത്താണെങ്കിലും ആരോടാണെങ്കിലും, അമ്മയോടാണെങ്കിലും സഹോദരനോടാണെങ്കിലും ബന്ധുജനങ്ങളോടാണെങ്കിലും നാട്ടുകാരോടാണെങ്കിലും എന്തിനു പറയുന്നു, സുഹൃത്തുക്കളോടാണെങ്കിൽ പോലും ഞാൻ പറയാനുള്ളത് പറയും. ഒരു പക്ഷേ എന്നിൽ എൻ്റെ സംഭാഷണ രീതി അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക സംസാര രീതി അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അരോചകമായിരിക്കാം, എന്നെ വെറുക്കുമായിരിക്കാം. Quite natural. ഇതിലൊന്നും നമ്മൾ പറയുന്നവരങ്ങ് പറഞ്ഞോളൂ പോട്ടെ എന്നങ്ങ് വിചാരിക്കും, അത്രയേ ഉള്ളൂ. മുമ്പൊക്കെ ആണെങ്കിൽ എനിക്കതൊരു വലിയ ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. അനുഭവങ്ങൾ പഠിപ്പിച്ചു തന്ന പാഠമായിരിക്കാം, എല്ലാ അനുഭവത്തിൻ്റെ കരുത്തായിരിക്കാം, ഒക്കെ കൊണ്ട് ഞാനിങ്ങനെ ഇതാ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ അമ്മായി അച്ഛൻ്റെ പ്രഹേളികൾ കാണുമ്പോഴേ ഓരോ കുടുംബത്തിനകത്ത് പുറം ലോകം അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ വീടിനകത്ത് നടക്കുന്നുണ്ട് കേട്ടോ, നടക്കുന്നുണ്ട്. അത് സ്വന്തം മക്കളുടെ തന്നെ അറിവോടുകൂടിയാണ് പിന്നെ നടക്കുന്നത് അല്ലേ? ഞാൻ തെറ്റാണോ ശരിയാണോ നിങ്ങൾ കേട്ടിട്ട് പറയുക. ഇപ്പോൾ ഉദ്യോഗസ്ഥരായ അച്ഛനമ്മമാർ പോകുമ്പോൾ മക്കളെ മിക്ക വീടുകളിലും ഞാൻ പറയുക, പെൺകുട്ടികളെ കെട്ടിച്ചു വിട്ടാൽ പെൺകുട്ടികൾ ഈ ആൺകുട്ടികളുടെ അച്ഛനമ്മമാർ കൂടെ കാണുമല്ലോ. അപൂർവം കുറച്ച് പേർ മാത്രമേ സെപ്പറേറ്റഡായിട്ട് താമസിക്കാറുള്ളൂ. അത് ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നാഗ്രഹമുള്ള ആൾക്കാർ ആ രീതിക്ക് പോകും. ആർക്കോ വേണ്ടിയിട്ട് കെട്ടിയെന്നുള്ളവൻ അമ്മയും അച്ഛനെയും കൂടെ കൂട്ടും, ജീവിതം കോഞ്ഞാട്ടയാക്കും. ജീവിതം ഒരു വഴിയിലാകും കേട്ടോ, ഒരു വഴിയാകും. ആർക്കോ വേണ്ടിയിട്ട് കെട്ടിയെന്നാണ്, അവനവന് വേണ്ടിയിട്ട് കെട്ടിയാൽ ഈ രീതിക്ക് മുഷ്ടിലുണ്ടാവുമ്പോഴേ മാറും അല്ലേ? നമ്മൾ പറയുന്നത് പോലെ സ്വരം നന്നായിരിക്കുമ്പോഴേ പാട്ട് നിർത്തുക എന്ന് പറയുന്നത് മാതിരി നമ്മൾ അതറി മനസ്സിലാക്കുമ്പോഴത്തേക്കും ഇനി നിന്നാൽ ശരിയാകത്തില്ല എന്ന് മനസ്സിലാക്കി മാറുന്നവരുണ്ട്. അങ്ങനെയുള്ള ആണുങ്ങൾ കുറവാണ്, വളരെ ചുരുക്കമാണ് അങ്ങനെയുള്ള ആളുകൾ. എന്ന് വെച്ചാലില്ലേ, എല്ലാവന്മാരെയും ഇപ്പോൾ ഒരുമാതിരി എന്താ പറയണ, കുപ്പിപ്പാൽ കൊടുത്ത് വളർത്തുന്ന രീതി തന്നെയാണ്. അല്ല എന്നാർക്കെങ്കിലും പറയാമോ? പെൺകുട്ടികളാണെങ്കിലും ആ രീതിയിൽ വളർത്തുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും പെൺകുട്ടികൾ ഒരു പരിധി കഴിയുമ്പോൾ അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാണ്, സ്വതന്ത്രരാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആൺകുട്ടികൾ അങ്ങനെയല്ല കേട്ടോ. ആൺകുട്ടികൾ കല്യാണം കഴിക്കുന്നത് വരെ സ്വതന്ത്രരാണ്. സ്വാതന്ത്ര്യത്തോടെ പലതും അവർക്ക് അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളും എല്ലാം കാണും. കല്യാണം അങ്ങോട്ട് കഴിഞ്ഞില്ല, ആ പെങ്കൊച്ചിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് അച്ഛൻ്റെ അമ്മേരെ മുമ്പേ കൊണ്ടുവന്ന് അങ്ങ് നടതള്ളും. പറയുന്നത് തെറ്റാണോ? ഇനി കൂട്ടത്തിൽ സഹോദരിമാരുണ്ടെങ്കിൽ പറയുകയും വേണ്ട. ഒക്കെ അനുഭവസ്ഥമാണ് കേട്ടോ. നടതള്ളി ആ വഴിയേ പോകും. അച്ഛനെന്ത് പറയുന്നു, അമ്മ എന്ത് പെരുമാറുന്നു, ഇതൊന്നും അവനറിയേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ?
പിന്നെ രണ്ട് പിള്ളേരെ ഉണ്ടാക്കും. നമ്മളിതേ ഞാൻ ഈ ഒരു വീഡിയോയിൽ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞത് മാതിരി ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയിൽ നിന്നൊക്കെ പ്രോഡക്റ്റുകൾ വാങ്ങുന്ന മാതിരി ആ രണ്ട് പിള്ളേരെ അങ്ങ് സമ്മാനിക്കും. കൊണ്ടുവന്ന പെങ്കൊച്ചിന് തീർന്നു, അവൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. അവനാണാണെന്നും കഴിവ് കെട്ടാനും അല്ല എന്നും തെളിയിച്ചു കഴിഞ്ഞു. ഇനി പിന്നെ ഈ ട്രോഫികളെ വളർത്തേണ്ടത് ആരുടെ ചുമതലയാ? ആരുടെ ചുമതലയാ? അവൻ്റെ അച്ഛൻ്റെ അമ്മേരെയും ആ പെണ്ണിൻ്റെയും പിന്നെ ആ പെണ്ണിൻ്റെ വീട്ടുകാരുടെയും. അവൻ ഉത്തരവാദിത്തം കഴിഞ്ഞു, അവൻ്റെ എല്ലാം കഴിഞ്ഞു. അവനിങ്ങനെ ലാവിഷടിച്ചങ്ങ് നടക്കും. ഇനി ചില തന്തമാരുണ്ട് കേട്ടോ, ഇത്തിൾ കണ്ണുകളെന്ന് പറഞ്ഞാൽ ഇത്തിൾ കണ്ണികളാണ്. മക്കളെ ഏത് തരത്തിൽ പെരുവഴിയിലാക്കാൻ പിച്ചണ്ടിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന അച്ഛന്മാർ എനിക്ക് എന്റെ കണ്ണിന് മുമ്പിലുണ്ട് കേട്ടോ. ഞാൻ ആളാരാണെന്നൊന്നും വ്യക്തമായിട്ട് പറയുന്നില്ല, പക്ഷേ എൻ്റെ വീഡിയോ കാണുമ്പോൾ ആ പുള്ളിക്കത് മനസ്സിലാകും കേട്ടല്ലോ. പുള്ളിയുടെ ഭാഷ, പുള്ളി ഏതോ കൊമ്പത്താരോ ആണെന്നും പറഞ്ഞിട്ടാണ് പുള്ളി മോനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ചത്. മോൻ ഏതാണ്ട് കൊമ്പത്ത് യോഗ്യതകളുണ്ടെന്ന് വിദ്യാഭ്യാസ യോഗ്യതയിലാണ് അഹങ്കരിച്ചത്, മറ്റൊന്നുമല്ല. മറ്റുള്ള യോഗ്യതകൾ വെച്ച് വിദ്യാഭ്യാസ യോഗ്യത മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റ് കുടുംബത്തിലെ കാര്യം കുടുംബം ഒരു പെണ്ണിനെ പോറ്റാനാണ് അവൻ തീർത്തും പരാജയമാണ്, തീർത്തും പരാജയം. പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. ആ കുട്ടിയുടെ, പെൺകുട്ടിയുടെ ജീവിതം അതിനേക്കാൾ ദുസ്സഹം. ഇത് ഒരു പെൺകുട്ടി, ഇങ്ങനെ ഇങ്ങനെ ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. ഒരു പെൺകുട്ടിയുടെ കാര്യമാണ്. അവനൊന്നും അറിയണ്ട, അവൻ കുട്ടികളെ ഉണ്ടാക്കി, അവനത് മാത്രം മതി, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ കുട്ടികൾ എന്നും കുരുട്ടടയ്ക്ക മാതിരി ഇരിക്കുമോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കളിയാക്കി പറയുന്നത് കുരുട്ടടയ്ക്ക മാതിരി ഇരിക്കുമോ, കുഞ്ഞായിട്ടിരിക്കുമോ? ഇല്ല. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആകുമ്പോൾ കുട്ടികളുടെ വളർച്ച വളർന്നു, കുട്ടികളുടെ ഓരോ തലങ്ങൾ, ഡേ കെയർ, പ്ലേ സ്കൂൾ, പിന്നെ എന്താ പറയുക, സ്കൂളിലേക്കാക്കുക, ഇങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് വരുന്നു അല്ലേ? ഇതൊക്കെ ആരുടെ ചുമതലയാ? ആ തന്തപ്പടിയിൽ. തന്തപ്പടി അങ്ങ് ഏറ്റെടുക്കും. മോനെ മോനെ ഞാനിത് ചെയ്തോളാം, മോനെ മോനെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, മോനെ തീർന്നു, മോയ് ഫ്ലാറ്റ്. ഇനി വന്ന മരുമോളെ ഈ മരുമോളെ സ്നേഹം കിട്ടാത്തൊരു പേര്, സ്നേഹമെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ സ്നേഹമൊന്നും അനുഭവിക്കാത്ത ഒരുപാട് പെൺകുട്ടികളിപ്പോൾ ഉണ്ട്. അച്ഛൻ ഉപേക്ഷിച്ചോണ്ട്, ഈ ഉപേക്ഷിച്ചുകൊണ്ട് അച്ഛന്മാർക്ക് ഇത് തന്നെയാണ് പണി കേട്ടല്ലോ. ട്രോഫികളെ സമ്മാനിക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ കർത്തവ്യം. കുടുംബ പാരമ്പര്യമായിരിക്കാം, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. തന്തകര ഗുണമല്ലേ എല്ലാവരും കാണിക്കുക, നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഈ കൊച്ച് ചെന്ന് കണ്ടെടുത്ത് അയാൾ ഈ മോളെ മോളെ കുഞ്ഞി മോളെ കുഞ്ഞി ഇങ്ങനെ വിളിക്കുമ്പോൾ വീണു പോണ പെൺകുട്ടികളുമുണ്ട്. തീർന്നു, ഫ്ലാറ്റ്. മോനും മരുമോളും ഫ്ലാറ്റ്. അവളെ മനസ്സിൽ പോയി എന്നെ മോളേന്ന് വിളിച്ചില്ലേ, തീർന്നു. അവിടെ അയാളത് മുതലെടുക്കും. ഈ അമ്മായി അച്ഛൻ അവിടെ മുതലെടുക്കും. അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. അതിൻ്റെ കാഠിന്യം എത്രയുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞാൻ ഈ പറയുന്ന മരുമകളുടെ കാര്യമാണെങ്കിലുണ്ടല്ലോ, മോളെ കുഞ്ഞി അടുക്കളയിലൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല, എങ്ങനെ കൊണ്ട് സുഖിപ്പിച്ച് കയ്യിലുള്ള സ്വർണം മുഴുവനും വാങ്ങിച്ചുകൊണ്ട് പോയി അയാൾ. അയാളുടെ ആവശ്യത്തിന്, കുടുംബകാര്യത്തിനല്ല, അയാളുടെ ആവശ്യത്തിന് അയാൾ വാങ്ങിച്ചിട്ട് പോയി കേട്ടോ. ഒരവധിയും പറഞ്ഞു. അവധികൾ പലതായി. സാധനം പോയി, പോയ മുതൽ പോക്ക് മുതൽ തന്നെ. അയാൾക്ക് ചെവി കേട്ടൂടാ. പിന്നെ ചോദിച്ചാൽ പിന്നെ അയാൾക്ക് ചെവി കേട്ടോ. ചോദിക്കാൻ പെൺകുട്ടി വീട്ടിൽ പരാതി പറഞ്ഞപ്പോൾ കുട്ടിയുടെ വീട്ടുകാർ ചോദിക്കാൻ ചെന്നപ്പോൾ, അത് ചോദിക്കാൻ ചെന്നപ്പോൾ പറഞ്ഞു, പുള്ളി കൊടുത്ത മറുപടി എന്താണെന്നറിയാമോ? അത് അവർക്ക് അവകാശപ്പെട്ടതാണ്, അയാൾക്ക് അവകാശപ്പെട്ടതാണെന്നാണ് അയാൾ പറഞ്ഞത്. അത് ചോദിക്കാൻ അവകാശമില്ല. പെൺകുട്ടിക്ക് എന്തൊക്കെ കൊടുക്കുന്നോ അതൊക്കെ അവർക്ക് അവകാശപ്പെട്ടതാണ്. ആർക്ക്? ഈ അമ്മായി അച്ഛന് അവകാശപ്പെട്ടതാണ്. ചോദിക്കാൻ നശിപ്പിച്ചാലും ചോദിക്കാൻ അവകാശമില്ല എന്നാണ് അയാളുടെ വാദം. നിയമപുസ്തകത്തിലൊക്കെ എഴുതി വച്ചിട്ടുണ്ട്, നിയമം അങ്ങനെയാണ് എന്നാണ് ഇയാളുടെ വാദം. എന്തായിക്കോട്ടെ നിയമപാലകരെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടല്ലോ, ഞാനിത് വെറുതെ പറയുന്നതല്ല. ഈ പറയുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ട്. അയാൾ ഇന്നും പലതും ആ നിയമത്തിൻ്റെ ബലം വച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മകൻ ചീത്ത വിളിച്ചാലും, മകൻ്റെ ദേഹോപദ്രവം ചെയ്താലും, മകൻ പട്ടിണിക്കിട്ടാലും, കുട്ടികളെ നോക്കിയില്ലെങ്കിലും ഒക്കെ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെ എന്ത് ചെയ്താലും അത് ചോദ്യം ചെയ്യാൻ ഒരു നിയമവും വരത്തില്ല എന്നയാൾ അടിവരയിട്ട് പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല നിയമപാലകരെ, നിയമപുസ്തകത്തിൽ ഇതൊക്കെ ഇങ്ങനെയാണോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്നാലും പറഞ്ഞു പോവുകയാണ് കേട്ടോ. ഇങ്ങനെയുണ്ടോ മനുഷ്യർ? അമ്പമ്പോ, എന്തൊരു മനുഷ്യരാ ഇങ്ങനെയല്ലേ. ഇയാളെല്ലാം ഈ നിയമത്തിൻ്റെ പേരും പറഞ്ഞ് ഇയാൾ ഇങ്ങനെ പറയും, ഒന്നും ചോദിക്കാൻ പോകത്തില്ല എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. എന്നിട്ട് അയാൾ മോനെ കൊണ്ട് ചെയ്യിക്കാവുന്ന ക്രൂരതകളൊക്കെ ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. അത് മറ്റൊരു വശം. എന്ത് ചെയ്യാം, കുട്ടികളെ ഓർത്ത് സഹിച്ച് ജീവിക്കുന്നു എന്ന് മാത്രം. അമ്മായിയമ്മയും മറ്റേ ഒപ്പമാണ് അല്ലേ, ക്രൂരതയ്ക്കും കൂട്ടിരിക്കാനും ഒപ്പമാണ് കേട്ടോ. ഇയാളുടെ കാര്യം ഒരു ഒന്നൊന്നര അമ്മായി അച്ഛനാണേ.
പറയാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ കണ്ട അയ്യോ പാവം ഇയാൾക്ക് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇത്രയും തന്ത്രവും കള്ളവും പിടിച്ച ഒരുത്തനെ ഭൂമി മലയാളത്തിൽ കള്ളന്മാർ പോലും എവിടെയെങ്കിലും ഒരു പരിധിയുണ്ട്. ഇത് അതിനേക്കാളും ബിരുദനാണ്, ബിരുദൻ, ബഹുബിരുദനാണ്. സത്യം പറഞ്ഞാൽ അയാൾക്ക് അയാളുടെ കാര്യം നോക്കുക, അയാളെ മകനെ സൂചിപ്പിക്കുക, ഇത് രണ്ടുമായിരുന്നു ലക്ഷ്യം. അത് രണ്ടും അയാൾ വളരെ ഭംഗിയായിട്ട് നടപ്പിലാക്കി. ഇന്നയാൾ സ്വസ്ഥതയോടെ സമാധാനത്തോടെ എന്താ പറയുക, വളരെയധികം സന്തോഷത്തോടെ അയാൾക്ക് ലാളിക്കാൻ ഒരു പെൺകുഞ്ഞിനെ മകൻ ലാളിക്കാൻ മാത്രമല്ല അയാൾക്ക് സൂഹിക്കാനും ഒരു പെൺകുഞ്ഞിനെ സമ്മാനിച്ചിട്ടുണ്ട്. ഇയാളുടെ ഈ മകന്റെ തന്നെ ഒരു ട്രോഫി പെൺകുട്ടി, അത് അയാൾക്ക് ആ കുട്ടി അതാണ്. അന്ന് പുറത്ത് നമുക്ക് കൂടുതൽ ഒന്നും പറയുന്നില്ല കേട്ടല്ലോ. ഇതൊക്കെയാണ് അയാളുടെ ലീലാവിലാസങ്ങൾ, ഒരു അമ്മായിയപ്പന്റെ ലീലാവിലാസങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടേ നിങ്ങൾക്ക് എന്ത് മനസ്സിലായെങ്കിൽ മറുപടി പറയുക, ആയില്ലെങ്കിൽ ആയില്ല എന്ന് പറയുക കേട്ടോ. ഒരു വീടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുക. ആ പെൺകുട്ടിയുടെ ജീവിതം വളരെ ദുസ്സഹമാണ് കേട്ടോ. ദുസ്സഹം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ഡൗൺ ആവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏത് നിമിഷവും ഡൗൺ ആയി പോകാം, എന്ത് സംഭവിക്കാം, ജീവൻ എന്ത് സംഭവിക്കാം. അതിനും ആ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചാലും അവരെ ഒന്നും ചെയ്യത്തില്ല, നിയമമാണെങ്കിലും മറ്റേ നമ്മുടെ നിയമപാലകരൊന്നും ഒന്നും ചെയ്യത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞതാണ്. ആ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചാലും പിന്നെ അവരെ ഒന്നും പറയത്തില്ല, അവരെ ഒന്നും ചെയ്യത്തില്ല നിയമങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് കേട്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു അത് പറയുക. എന്താ അല്ലേ? പലതരം അമ്മായി അച്ഛന്മാരുണ്ട്. ഇത് ഒരാളാണ്, ഇതിന് ഒരാളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇതുപോലെ ഒത്തിരിയേറെ അമ്മായി അച്ഛന്മാരുണ്ട് കേട്ടോ, സൂഹിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവർ. മക്കളെ എങ്ങനെ കഷ്ടപ്പെടുത്തി ഈ ഊറ്റി ജീവിക്കുക എന്ന് പറയില്ല, രക്തം ഊറ്റി കുടിക്കുക എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ജീവിക്കുന്ന അമ്മയച്ഛന്മാരുണ്ട്. ഇതുപോലെയുള്ള പിന്നെ മണ്ട ശിരോമണികളായ മരുമക്കളെ വീഴ്ത്താനായിട്ട് അതിൽ വീണും പോവും അല്ലേ? മേലാൽ ആരും ഇതിലൊന്നും വീണു പോകരുതേ. എന്തെങ്കിലും കണ്ടു വച്ചിട്ടായിരിക്കും ഇവരൊക്കെ ഇതുപോലെ പെരുമാറുന്നത് കേട്ടോ. അപ്പോൾ സൂക്ഷിക്കുക. നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആയി പോരെ പോരെ? കാണണം കേട്ടോ. നിങ്ങൾ എന്റെ ഈ വീഡിയോ കണ്ട് നന്നായിട്ടുണ്ടോ? നന്നായാലും മോശമായാലും നിങ്ങൾക്ക് മറുപടി പറയാം കേട്ടോ. ചീത്ത വിളി എന്തായാലും ഉറപ്പായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ടാറ്റാ.